കീഴ്പ്പള്ളി വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് ദേവാലയത്തിൽ വിശുദ്ധ ചാവറയച്ചന്റെയും സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷങ്ങൾക്ക് കൊടിയേറി. ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ നാമധേയത്തിലുള്ള ലോകത്തിലെ ആദ്യത്തെ പള്ളിയാണ് കീഴ്പ്പള്ളി ചാവറ കുര്യാക്കോസ് ഏലിയാസ് ചർച്ച്. 2025 ഡിസംബർ 26 മുതൽ 2026 ജനുവരി 3 വരെ നടക്കുന്ന തിരുനാൾ ആഘോഷങ്ങളിൽ കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും വിശ്വാസികൾ പങ്കെടുക്കുന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്. തിരുക്കർമ്മങ്ങൾ ഉൾപ്പെടെ വിവിധ പരിപാടികളോടുകൂടിയാണ് ഇത്തവണ നടത്തപ്പെടുന്നത്. പെരുന്നാൾ കൊടിയേറ്റിന് ശേഷം എല്ലാ ദിവസവും പ്രശസ്തരായ വൈദികരുടെ നേതൃത്വത്തിൽ തിരുക്കർമ്മങ്ങളും കലാപരിപാടികളും തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കും.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് ദേവാലയത്തിൽ 26-ന് കൊടിയേറിയതോടുകൂടെ തിരുനാളിന് തുടക്കമായി. തുടർന്ന് വരുന്ന ഈ 9 ദിവസങ്ങൾ ആഘോഷത്തിന്റെയും ആത്മീയമായ ഉണർവിന്റെയും ദിവസങ്ങളാണ്. എല്ലാവരെയും ഏറെ സ്നേഹത്തോടുകൂടെ തിരുനാൾ ദിവസങ്ങളിലെ തിരുക്കർമ്മങ്ങളിലേക്ക് ക്ഷണിക്കുകയാണ്. 26-ാം തീയതി തൊട്ട് ജനുവരി 3 വരെയാണ് തിരുനാൾ നടത്തപ്പെടുക. ജനുവരി 2-ാം തീയതി വൈകുന്നേരം ആഘോഷമായ തിരുനാൾ കുർബാനയും തുടർന്ന് മനോഹരമായ വാദ്യമേളങ്ങളോടുകൂടെയുള്ള പ്രദക്ഷിണവും നടത്തപ്പെടുന്നു. അതോടൊപ്പം തന്നെ 3-ാം തീയതി തിരുനാൾ ദിനത്തിൽ റാസ കുർബാനയും തിരുനാൾ പ്രദക്ഷിണവും നടത്തപ്പെടുകയാണ്. ഈ ദിവസങ്ങളിലെല്ലാം വന്ന് തിരുനാൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും അനുഗ്രഹങ്ങൾ പ്രാപിക്കാനും നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. തിരുനാൾ ദിവസങ്ങളിൽ നേർച്ച കാഴ്ചകൾ സമർപ്പിക്കാനും അതോടൊപ്പം തന്നെ നൊവേന ഏറ്റെടുത്ത് കഴിക്കാനുമായിട്ടുള്ള അവസരമുണ്ട്. എല്ലാ വിശ്വാസികൾക്കും ഒരു ആത്മീയ ഉണർവ്, അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തിന് മുഴുവനും വലിയൊരു ആഘോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ദിവസങ്ങളാണ് തിരുനാൾ ദിവസങ്ങൾ. ഇതിൽ പങ്കുചേരുവാൻ നിങ്ങൾ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ നാമത്തിലുള്ള ലോകത്തിലെ ആദ്യ തീർത്ഥാടന ദേവാലയമാണ് കീഴ്പ്പള്ളി ദേവാലയം. ഈ ദേവാലയം പണി കഴിക്കപ്പെട്ടതിന് ശേഷം തുടർന്നുള്ള ആ നാളുകളിലെല്ലാം ആഘോഷമായി തിരുനാൾ നടത്തപ്പെടുകയും നാനാജാതി മതസ്ഥരായ ആളുകൾ ഈ തിരുനാളിൽ വന്ന് പങ്കുചേരുകയും ആദ്യത്തെ തീർത്ഥാടന ദേവാലയം എന്ന നിലയിലുള്ള വലിയൊരു പ്രസക്തി ആദ്യകാലം തൊട്ട് ഈ കീഴ്പ്പള്ളി ചാവറ ദേവാലയത്തിന് ലഭിക്കുകയും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ അച്ചട്ടോടുകൂടെയാണ് ഈ തിരുനാൾ ആഘോഷങ്ങളിൽ നാനാജാതി മതസ്ഥരായ ആളുകൾ വന്ന് പങ്കെടുക്കുകയും അതിൽ നിന്ന് അനുഗ്രഹങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നത് എന്നുള്ള കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു.
തിരുനാൾ ആഘോഷങ്ങളുടെ സമാപന ദിവസമായ ജനുവരി 3-ന് ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം, നൊവേന, ലതീഞ്ഞ്, തിരുനാൾ പ്രദക്ഷിണം, തിരുനാൾ സന്ദേശം, സ്നേഹവിരുന്ന് തുടങ്ങിയവയുണ്ടാകും. തിരുനാൾ ആഘോഷങ്ങൾക്ക് Reverend Father Alex Nirappel, coordinator Joseph Prakash, committee അംഗങ്ങളായ ജോജോ തോണിയാംകുഴി, സണ്ണി നെച്ചിക്കാട്ട്, ജെയിംസ് പുളിയനിക്കാട്ട്, ചെറിയാൻ പൂവത്തിങ്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകും.
കീഴ്പ്പള്ളി ചാവറ കുര്യാക്കോസ് ഏലിയാസ് ചർച്ചിന്റെ തിരുനാൾ മഹോത്സവത്തിന് കൊടികയറിയിരിക്കുകയാണ്. ലോകത്തിലെ ആദ്യത്തെ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ നാമധേയത്തിലുള്ള പള്ളിയാണ് കീഴ്പ്പള്ളി ചാവറ കുര്യാക്കോസ് ചർച്ച്. വിവിധങ്ങളായ പരിപാടികളോടെയാണ് ഇത്തവണ തിരുനാൾ മഹോത്സവം നടക്കുന്നത്. പുതുവത്സര ആഘോഷങ്ങളോടുകൂടി ഈ തിരുനാൾ സമാപിക്കുമ്പോൾ വിശ്വാസികളുടെയും എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രത്യാശയായി മാറിയിരിക്കുകയാണ് ഇത്തരം ആഘോഷങ്ങൾ. കീഴ്പ്പള്ളി ചാവറ കുര്യാക്കോസ് ഏലിയാസ് ചർച്ചിൽ നിന്നും KB Uthaman, AJ NET NEWS.